Adv. Sri Padmanabhan, അതിനുള്ള മറുപടി. അപ്പൊ ഒരു ചെറിയ ചോദ്യം കൂടി. ഈ തരത്തിലാണ് നടക്കുന്നതെങ്കിൽ താങ്കളിരിക്കുന്ന കോഴിക്കോട് മുതൽ ഞാനിരിക്കുന്ന തിരുവനന്തപുരം വരെ എത്രയോ ക്ഷേത്രങ്ങൾ ഈ ജൈന ക്ഷേത്രങ്ങൾക്ക് മുകളിൽ പണി കഴിക്കപ്പെട്ടതുണ്ട്. എവിടെയാണ് ഇതെല്ലാം പുനരുദ്ധരിക്കപ്പെടണം എന്നാണ് ജൈന മതത്തിലുള്ളവർ വിചാരിക്കുന്നതെങ്കിൽ, ആ തരത്തിലുള്ള ഹർജിയാണ് പോകുന്നതെങ്കിൽ ഹിന്ദുക്കൾ എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യം ഉണ്ടാകുമല്ലോ കേരളത്തിൽ ഇരുന്നുകൊണ്ട്. പക്ഷേ ആ ചോദ്യം ചോദിക്കുന്നതിൽ അർത്ഥമില്ല. അത്തരമൊരു കാര്യം ബുദ്ധിമുട്ടാണ് ഇവിടെ നടക്കാൻ.
ഞാന് ഈ ചർച്ചയിൽ രാഷ്ട്രീയം പറയേണ്ടെന്ന് വിചാരിച്ച, പക്ഷെ മുസ്ലിം ലീഗിന്റെ നേതാവ് ആവശ്യത്തിനും അനാവശ്യത്തിനും രാഷ്ട്രീയം പറഞ്ഞിരിക്കുക. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ലേ മുസ്ലിം ലീഗ് അല്ലേ? ഉറപ്പാണല്ലോ, സംശയമില്ലല്ലോ. നിങ്ങളുടെ ഇന്ത്യ മുന്നണിയുടെ ഒരു ഘടകകക്ഷിയാണ് ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം. ഈ കഴിഞ്ഞ ഡിസംബർ 6-ാം തീയതി ഉദ്ധവ് താക്കറെ വിഭാഗത്തിന്റെ തലമുതിർന്ന നേതാവായ മിലിന്ദ് നവലേക്കർ ഒരു ട്വിറ്ററിൽ ഒരു പോസ്റ്റ് ഇട്ടു. എന്താ അറിയോ? അയോധ്യയിലെ തർക്കമന്ദിരം കർസേവകർ തകർക്കുന്ന ചിത്രം, തകർത്തുകൊണ്ടിരിക്കുന്ന ചിത്രം. എന്നിട്ട് അതിന്റെ അടിയിൽ കമന്റ് ഇട്ടു, ഇവരെ ഓർത്തു ഞങ്ങൾ അഭിമാനിക്കുന്നു. നിങ്ങളുടെ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷിയാ. അയാളെ ഇന്ത്യ മുന്നണിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ലല്ലോ, അയാളെ പാർട്ടിയെ ഇന്ത്യ മുന്നണിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ലല്ലോ, നിങ്ങൾ അതിന്റെ പേരിൽ രാജിവെച്ചിട്ടില്ലല്ലോ ഇന്ത്യ മുന്നണിയിൽ നിന്ന്. ഇനി നിങ്ങൾ ഇന്ത്യ മുന്നണിയിൽ വേറൊരു കൂട്ടരുണ്ട്, DMK. ആ DMKയുടെ നേതാവ് MK സ്റ്റാലിന്റെ ഈ എന്താ പറയാ മകൻ ഉദയനിധി സ്റ്റാലിൻ പരസ്യമായി പ്രസംഗിച്ചു, സനാതന ധർമ്മം ഡെങ്കുവാണ്, മലേറിയയാണ്, അതിനെ ഇറാഡിക്കേറ്റ് ചെയ്യലാണ് ഇന്ത്യ മുന്നണിയുടെ ലക്ഷ്യം. എന്താ നിങ്ങൾ ഇന്ത്യ മുന്നണി? മുള്ളു മുരിക്ക് മൂർക്കം പാമ്പ് ഇതൊക്കെ അതിനകത്തുണ്ട്. അവിടെ നിങ്ങൾ നിൽക്കുന്നത്. തർക്കമന്ദിരം തകർത്ത ഫോട്ടോ ഇട്ടിട്ട് ഇവരെ ഓർത്ത് അഭിമാനിക്കുന്നു പറയുന്നവരും നിങ്ങളുടെ മുന്നണിയിലുണ്ട്. സനാതന ധർമ്മം എന്താ ഡെങ്കുവാണ്, മലേറിയയാണ്, അതിനെ ഇല്ലാതാക്കലാണ് ഇന്ത്യ മുന്നണി ലക്ഷ്യം എന്ന് പറയുന്നവരും നിങ്ങളുടെ മുന്നണിയിലുണ്ട്. നിങ്ങൾ എവിടെയാണ് നിൽക്കുന്നത്? അത് നിങ്ങൾ നിൽക്കട്ടെ, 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 ഞാൻ പറയാം ഒന്നുകൂടി അല്ല, താങ്കളുടെ ചോദ്യത്തിന് മറുപടി.
ശരി, ഓക്കെ, ആ ചോദ്യം അല്ല, അഡ്വക്കേറ്റ് ഷാഹുൽ ഹമീദ്, ഞാൻ
താങ്കൾ പറഞ്ഞ ജൈനക്ഷേത്രം ഒന്ന് കാണിച്ചു തരണം എവിടെയുള്ളത്. ഞാൻ അറിയില്ല ഏത് ക്ഷേത്രം, കൊടുങ്ങല്ലൂർ ക്ഷേത്രമാണോ, വൈക്കത്ത് അമ്പലമാണോ, ഗുരുവായൂർ അമ്പലമാണോ, ഒന്ന് കാണിച്ചു തരണം എനിക്ക് കേട്ടോ. ഞാനും വരാം നിങ്ങളെ കൂടെ. എവിടെയാ ജൈനക്ഷേത്രം? എന്തെങ്കിലും വിളിച്ചു പറയാം.
ജൈനക്ഷേത്രങ്ങളൊന്നുമില്ല കേരളത്തിൽ, ജൈനക്ഷേത്രങ്ങളൊന്നുമില്ല
വളരെ നിരുത്തരവാദപരമായ പ്രസ്താവന നിങ്ങൾ ഇറക്കിയത്, മനസ്സിലായിക്കോളൂ.
കേരളത്തിൽ, ജൈനക്ഷേത്രങ്ങളില്ല.
വളരെ നിരുത്തരവാദ.
ചരിത്രപരമായിട്ട് അങ്ങനെ ജൈനക്ഷേത്രങ്ങൾ ഹിന്ദു ക്ഷേത്രത്തിലേക്ക് മാറിയിട്ടില്ല.
കാണിച്ചു തരണം, കാണിച്ചു തരണം, ഏതാന്ന് കാണിച്ചു തരണം, ഏതാന്ന് കൃത്യമായി പറയണം കേട്ടോ. വായ തോന്നി വിളിച്ചു പറയരുത്. ഇതൊരു പബ്ലിക് സ്റ്റേറ്റ്മെന്റ് ആണ്, ഇതൊരു പബ്ലിക് സ്റ്റേറ്റ്മെന്റ്. നിങ്ങൾക്കെതിരെ വക്കീൽ നോട്ടീസ് വരെ വരാൻ സാധ്യതയുണ്ട്. ഇപ്പൊ കരുതിയിരുന്നോ?
ജൈനക്ഷേത്രങ്ങൾ ഹിന്ദു ക്ഷേത്രങ്ങളായിട്ടേ ഇല്ല കേരളത്തിൽ.
എന്തെങ്കിലും വിളിച്ചു പറയാ. എവിടെയാണ്, ഏതാണ് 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 ആ ക്ഷേത്രം? പറയൂ, ഇപ്പൊ പറയൂ. ഗുരുവായൂർ അമ്പലമാണോ, വൈക്കത്തമ്പലാണോ, ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രമാണോ, ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രമാണോ?
ശരി, കേരളത്തിൽ താങ്കൾ കൊടുങ്ങല്ലൂർ അടക്കമുള്ള പേര് പറഞ്ഞു. താങ്കൾ കൊടുങ്ങല്ലൂർ അടക്കമുള്ള പേര് പറഞ്ഞു.
പറയൂ.
താങ്കൾ കൊടുങ്ങല്ലൂർ അടക്കമുള്ള പേര് താങ്കൾ പറഞ്ഞു ഇല്ലേ?
പറയൂ, പറയൂ. കൊടുങ്ങല്ലൂർ അമ്പലം ജൈനക്ഷേത്രം തകർത്തതാണെന്ന് താങ്കൾ പറയോ? താങ്കൾ പറയോ? പറയൂ, ഇപ്പൊ പറയൂ, ഇപ്പൊ പറയൂ.
നോക്കൂ, അല്ല താങ്കൾ, അല്ല ഞാൻ ചോദിക്കട്ടെ, ജൈനക്ഷേത്രങ്ങൾ ഹിന്ദു ക്ഷേത്രങ്ങളായി മാറിയ ചരിത്രം താങ്കൾക്ക് അറിയുകയില്ല.
കൊടുങ്ങല്ലൂർ അമ്പലം ജൈനക്ഷേത്രം തകർത്തത് ഇപ്പൊ പറയൂ. കേൾക്കട്ടെ, ഞാനൊന്ന് കേൾക്കട്ടെ. വെറുതെ അനാവശ്യം പറയരുത്, അനാവശ്യമായ കാര്യങ്ങൾ പറയരുത്. താങ്കളുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ പറയാ, താങ്കളുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ പറയാ, എന്തെങ്കിലും വിളിച്ചു പറയരുത്.
ശരി, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ശ്രീ എം എൻ കാരശ്ശേരി, അല്ല അതിന്റെ
മറ്റേ കൂട്ടർ കോടതി പോയതാണ്, മറ്റേ കൂട്ടർ കോടതി പോയതാ.
എനിക്ക് അതിനൊരു മറുപടി പറയാനുണ്ട്.
ഉത്തരം ഞാൻ തരാം. ശ്രീ എം എൻ കാരശ്ശേരി, കൊടുങ്ങല്ലൂർ അടക്കമുള്ള ക്ഷേത്രങ്ങളുടെ ചരിത്രമുണ്ട്, പരിപൂർണമായിട്ട് നിഷേധിച്ചുകൊണ്ട്.
മറുപടി.
പറയൂ, പറയൂ. അത് ജൈനക്ഷേത്രം തകർത്തിട്ടാണ് ഉണ്ടാക്കിയത് നിങ്ങൾ ഇപ്പൊ പറയണം.
ശരി ശ്രീ, ഞാൻ താങ്കൾക്കുള്ള ഉത്തരമാണ് ശ്രീ എം എൻ കാരശ്ശേരി.
പബ്ലിക് സ്റ്റേറ്റ്മെന്റ് ഇറക്കണം, സ്റ്റേറ്റ്മെന്റ് ഇറക്കണം, സ്റ്റേറ്റ്മെന്റ് ഇറക്കണം.
കുറച്ചുകൂടെ ചരിത്രം പറയാൻ കഴിയുന്ന ആളാണ് താങ്കൾ.
അയാളോട് മിണ്ടാണ്ടിരിക്കാൻ പറയും. അയാൾ ഇങ്ങനെ ഞാൻ ഒരു കാര്യം പറയട്ടെ,
നിങ്ങളുടെ പണിയെടുത്താൽ മതി, നിങ്ങളുടെ പണിയെടുത്താൽ മതി.
അല്ല, ഇതിനുള്ള ഉത്തരം ശ്രീ എം എൻ കാരശ്ശേരി. ചരിത്രം മുഴുവൻ നിഷേധിച്ചുകൊണ്ട്, മുഴുവൻ ചരിത്രവും നിഷേധിച്ചുകൊണ്ട് ശ്രീ സി പത്മനാഭൻ പറയുമ്പോൾ ശ്രീ എം എൻ കാരശ്ശേരി
ഞാൻ അപർണയോട് സംസാരിക്കാം, നിങ്ങളുടെ പണിയെടുത്താൽ മതി കേട്ടോ. ലീഗൽ കേട്ടോ.
നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
എന്നെക്കാൾ നന്നായിട്ട് മറുപടി പറയാൻ കഴിയുന്നത് അക്കമിട്ട് താങ്കൾക്കായിരിക്കും.
ഞാൻ അപർണയോടാ പറയുന്നത്, ഞാൻ അപർണയോടാ പറയുന്നത്,
ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ് ശ്രീ,
അത് ആരോട്
ഞാൻ അപർണയോടാ പറയുന്നത്.
ഞാൻ
പറഞ്ഞാലും ശരി, ആരോട് പറഞ്ഞാലും ശരി, കാര്യങ്ങൾ ചരിത്രം വസ്തുത ഇല്ലാതാവില്ല, വസ്തുത അങ്ങനാവില്ല.
നിങ്ങളുടെ പണിയെടുത്താൽ മതി കേട്ടോ. ഷാഹുൽ ഹമീദ് പണിയെടുക്കാം. ഞാൻ അപർണയോടാ പറയുന്നത്.
ഞാൻ എന്റെ പണിയല്ല എടുക്കണേ, ഞാൻ നിങ്ങളോട് ചോദിച്ചിട്ട്, ഞാൻ നിങ്ങളോട് ചോദിച്ചിട്ടല്ല എന്റെ പണി എടുക്കണേ, ഞാൻ നിങ്ങളോട് ചോദിച്ചിട്ട് ഞാൻ എന്റെ പണിയല്ല എടുക്കണത്.
ഏത് അമ്പലമാണ് ജൈനക്ഷേത്രം തകർത്തുണ്ടാക്കി ഒന്ന് പറയോ? അതന്നെ, എന്റെ മക്കത്തെ തരാൻ പറ്റില്ല, എന്റെ മക്കത്തെ തരാൻ പറ്റില്ല.
നിങ്ങൾ എന്നെ പഠിപ്പിക്കാൻ വേണ്ട.
അഭ്യാസം വേണ്ട, അഭ്യാസം വേണ്ട, അഭ്യാസം വേണ്ട, അഭ്യാസം വേണ്ട.
നിങ്ങൾ അഭ്യാസം ഇങ്ങോട്ട് വേണ്ട, അഭ്യാസം ഇങ്ങോട്ട് വേണ്ട.
ഞാൻ അപർണയോടാ പറഞ്ഞത്, ഞാൻ അപർണയോടാ
നിങ്ങൾ അഭ്യാസത്തിന് വേറെ കാര്യമില്ല.
ശ്രീ ഷാഹുൽ ഹമീദ്.
പറഞ്ഞത്.